ഇന്ന് ഞാൻ പ്രഷറിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. എന്താണ് പ്രഷർ? എന്തുകൊണ്ടാണ് നമുക്ക് പ്രഷർ വർദ്ധിക്കുന്നത്? എന്തുകൊണ്ടാണ് ആശുപത്രിയിൽ മരുന്ന് കഴിച്ചാൽ നമ്മുടെ പ്രഷർ മാറാത്തത്? പ്രഷർ എന്തൊക്കെ വിനകളാണ് നമ്മുടെ ശരീരത്തിന് ഉണ്ടാക്കി വെക്കണത്? കഴിക്കുന്ന മരുന്നുകൾ എങ്ങനെയാണ് പ്രഷറിനെ സ്വാധീനിക്കുന്നത്? തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഞാൻ പച്ച മലയാളത്തിൽ പറയാൻ പോവുകയാണ്. അപ്പൊ നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കണം എന്ന് എനിക്ക് പറയാനുള്ളത്. രക്തക്കുഴലുകളിൽ കൂടിയിട്ട് ബ്ലഡ് പാസ് ചെയ്യുമ്പോൾ അതിന്റെ പാർശ്വങ്ങളിൽ അനുഭവപ്പെടുന്ന പ്രഷറിനെയാണ്, മർദ്ദത്തെയാണ് ബ്ലഡ് പ്രഷർ എന്ന് പറയുന്നത്. ഇത് എൺപത് നൂറ്റി ഇരുപതാണ് ഇതിന്റെ നോർമലായിട്ടുള്ള അവസ്ഥ. നിങ്ങൾക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്തുകൊണ്ടാണ് വർദ്ധിക്കുന്നത്? വർദ്ധിക്കാനുള്ള പ്രധാന കാരണം രണ്ടാണ്. ഒന്ന്, രക്തക്കുഴലുകളിലെ വ്യാസം കുറഞ്ഞു പോകുന്നു. അതിൽ കൊളസ്ട്രോളും അതുപോലെ കൊഴുപ്പും ഷുഗറും ഒക്കെ അടിഞ്ഞിട്ട് അതിന്റെ വ്യാസം കുറഞ്ഞു പോകും. ഒരു പ്ലാങ്ക് എന്ന് പറയുന്ന സൈഡ് അതിന് ചുറ്റും ഒരു കട്ടി തന്നെ പലപ്പോഴും രൂപപ്പെടും. ഇതിന്റെ ഫലമായിട്ട് തന്നെ എക്സ്പാൻഷൻ കുറയും, അതിന്റെ കപ്പാസിറ്റി കുറയും. അതിന് കൂടി അപ്പൊ എന്ത് ചെയ്യും? ശക്തിയായിട്ട് ബ്ലഡ് പമ്പ് ചെയ്യേണ്ടി വരും. അങ്ങനെ നമ്മളുടെ പ്രഷർ വർദ്ധിക്കും. രണ്ടാമത്തെ വിഷയം, അതിൽ കൂടി ഒഴുകുന്ന ബ്ലഡിന്റെ കട്ടി കൂടുന്നതാണ്. അതിന്റെ കാരണം കൊളസ്ട്രോളും കൊഴുപ്പും അതുപോലെയുള്ള ഷുഗറും അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്. അപ്പൊ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് പ്രഷർ വർദ്ധിക്കും. നമ്മുടെ ഹാർട്ടിന്റെ പണി എന്താ? ഹൃദയത്തിന്റെ പണി ശരീരത്തിന്റെ എല്ലാ സെല്ലുകളിലേയും കൃത്യമായിട്ട് ബ്ലഡ് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഏതെങ്കിലും ഭാഗത്ത് ബ്ലഡ് എത്താതെ വന്നു കഴിഞ്ഞാൽ ഇതിനെ കൺട്രോൾ ചെയ്യണത്, ഹൃദയത്തിനെയും കൺട്രോൾ ചെയ്യണത് നമ്മുടെ ഹൈപ്പോതലാമസാണ്, ബ്രെയിനാണ്. ബ്രെയിൻ അപ്പൊ എന്ത് ചെയ്യും? ഹാർട്ടിനെ കൊണ്ട് കൂടുതൽ ശക്തിയായിട്ട് പമ്പ് ചെയ്തിട്ട് അവിടെയൊക്കെ ബ്ലഡിനെ എത്തിക്കും. അപ്പോഴാണ് നമ്മുടെ ബ്ലഡ് പ്രഷർ കൂടുന്നത്. നമ്മൾ നേരെ ഓടി ഹോസ്പിറ്റലിൽ എത്തും, ഡോക്ടറെ കാണും. ഡോക്ടർ മരുന്ന് തരും. നമ്മൾ മരുന്ന് കഴിക്കും, നമുക്ക് നമ്മളുടെ പ്രഷർ കുറയും, നമ്മൾ ഹാപ്പിയാവും. ഈ മരുന്നുകൾ എങ്ങനെയാണ് നമ്മളെ പ്രഷറിനെ കുറയ്ക്കണം നോക്കണ്ടേ? രക്തക്കുഴലുകൾ വികസിപ്പിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ട് അതിനകത്ത് പ്രഷർ കുറയും. രണ്ടാമത്, ഈ രക്തത്തിന്റെ കട്ടി കുറയ്ക്കും. ഒരു ഉപായം നമ്മൾ കൂടുതൽ മൂത്രം ഒഴിക്കും, ഡൈയൂറേറ്റ് ആയിട്ടുള്ള മരുന്ന് തരും. കൂടുതൽ മൂത്രം ഒഴിക്കുമ്പോൾ ഉണ്ടാവും കുറച്ച് വെള്ളം ശരീരത്തിൽ നിന്ന് വാട്ടർ കണ്ടന്റ് ഇതൊക്കെ പോയി കിട്ടും. അതുപോലെ അതിന്റെ കൂട്ടത്തിൽ സോഡിയം ക്ലോറൈഡ് ഉപ്പും പോകും. അപ്പോൾ നമ്മളുടെ പ്രഷർ കുറയും. മറ്റൊന്ന് ചെയ്യുന്നത് നമ്മളുടെ ഹാർട്ടിനെ സ്വാധീനിച്ചിട്ട് ഹാർട്ടിന്റെ ബീറ്റ് കൺട്രോൾ ചെയ്യും. അപ്പോൾ നമ്മളുടെ പ്രഷർ കുറയും. അതുപോലെ ബ്രെയിനിനെ സ്വാധീനിച്ചിട്ട് ഇതിനെല്ലാം കൺട്രോൾ ചെയ്യും. അപ്പോഴും പ്രഷർ കുറയും. മറ്റൊന്ന്, നമ്മളുടെ ഹോർമോണിനെ കൺട്രോൾ ചെയ്യും. റെനിൻ എന്ന് ഹോർമോണിന് പ്രധാനമായിട്ടും അത് കിഡ്നിയിൽ ഉണ്ടാക്കുന്ന ഈ ഹോർമോൺ ഒരു പരിധി വരെ നമ്മളെ ബ്ലഡ് പ്രഷറിനെ കൺട്രോൾ ചെയ്യുന്ന ഹോർമോൺ. അങ്ങനെ പല ഹോർമോണുകളുണ്ട്. ഈ ഹോർമോണുകളെയും കൺട്രോൾ ചെയ്യും, അതിനെ കുറയ്ക്കും. അതിന്റെ അളവ് കുറച്ചിട്ട് ഈ പ്രഷറിനെ കുറയ്ക്കും. ഇങ്ങനെ ഒരു നാലഞ്ച് വഴിക്കാണ് ഈ മരുന്ന് നമ്മളുടെ ബ്ലഡ് പ്രഷറിനെ കുറച്ച് നമ്മളെ സന്തോഷവാനാക്കി മാറ്റണത്.
നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇതെല്ലാം ചെയ്യുമ്പോഴും നിങ്ങൾ എന്തുകൊണ്ടൊരു പ്രഷർ രോഗിയായി തീർന്നുള്ള കാരണം അവശേഷിക്കുകയാണ്. ഈ കാരണം അവശേഷിക്കുന്ന കാലത്തോളം നമ്മളൊരു പ്രഷർ രോഗിയായി തുടരുക തന്നെ ചെയ്യും. ഈ കാരണത്തെ ഇല്ലാതാക്കാനുള്ള ഒരു മരുന്നും ഒരു ആശുപത്രിയിലും ഇല്ല എന്നാണ് സത്യം. നമ്മൾ കഴിക്കുന്ന മരുന്നൊന്നും പ്രഷർ എന്ന രോഗത്തെ ഇല്ലാതാക്കാനുള്ളതല്ല, പ്രഷർ കൂടുക എന്നുള്ള രോഗത്തിന്റെ ലക്ഷണത്തെ, സിംറ്റംസിനെ ഇല്ലാതാക്കാനുള്ളതാണ്. ഇത് ലക്ഷണത്തെ ഇല്ലാതിരിക്കുക രോഗം ഇല്ലാതെയാവില്ല. രോഗം ഇങ്ങനെ തന്നെ തുടരും. തുടരുക മാത്രമല്ല, രോഗം നമ്മളെ ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ ക്ഷീണിതനായിക്കൊണ്ടിരിക്കും. കാരണം നമ്മളിവിടെ മരുന്ന് കഴിച്ച് കൺട്രോൾ, എല്ലാത്തിനും കൺട്രോൾ നിർത്തുക. ഹാർട്ട് വീക്കാവും, ഹൃദയത്തിന്റെ പമ്പിങ് നമ്മൾ കൺട്രോൾ ചെയ്യുന്നുണ്ട്, ഹൃദയത്തിന് വീക്കാവും, ഞരമ്പുകൾ വീക്കാവും, കിഡ്നി വീക്കാവും, ഇതെല്ലാം രോഗാതുരമായിട്ട് മാറും. നമ്മളിപ്പോ ധാരാളം പേർക്ക് വൃക്കരോഗം വരുന്ന ഡയാലിസിസ് യൂണിറ്റുകൾ കൂടുന്നതാണല്ലോ. ഇവിടെ വരുന്ന തൊണ്ണൂറ് ശതമാനം ഈ പ്രഷർ കൂടിയ ആളുകളാണ്, ഷുഗറും പ്രഷറും കൂടിയ ആളുകളാണ്. അതുപോലെ ഹൃദ്രോഗികൾ തന്നെ കൂടിയിട്ടുണ്ട്, ആ അറ്റാക്ക് കൂടുതൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ചെണ്ടിടാത്ത ആളുകൾ ഇപ്പൊ കേരളത്തിൽ ഇല്ല എന്ന് പറയാം. അപ്പൊ അതുപോലെ തന്നെ ബ്രെയിനിൽ വരുന്ന ഹെമറേജ്, അതിനകത്ത് രക്തക്കുഴലുകൾ പൊട്ടിയിട്ട് വരുന്ന ഡാമേജ്, രക്തം കട്ട പിടിച്ച് അടഞ്ഞു പോയിട്ട് വരുന്ന പ്രശ്നം, സ്ട്രോക്ക് വന്ന എത്രയോ ആളുകളാണ് കേരളത്തിലുള്ളത്. പണ്ടൊന്നും ഈ വിഷയം കേൾക്കാൻ പോലും ഉണ്ടായിരുന്നില്ല. പ്രധാന വില്ലെന്ന് പറയുന്നത് ഈ പ്രഷറാണെന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് പ്രഷർ എന്ന കേരളത്തിലെ ജനങ്ങളുടെ സുഖത്തെയും സന്തോഷത്തെയും ഇല്ലാതെയായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, മരുന്ന് കഴിച്ച് നിങ്ങൾ ഈ പ്രശ്നം പരിഹരിക്കാന്ന് വിചാരിച്ചാൽ അത് നടക്കാത്ത കാര്യമാണ്. അങ്ങനെ ഒരു മരുന്ന് ലോകത്ത് ഇത് കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. പ്രഷറിനെ പൂർണ്ണമായിട്ടും ഇല്ലാതെയാക്കാനോ അതിനെ ശരിക്കും അതിനെ ഫലപ്രദമായിട്ട് മാനേജ് ചെയ്യാൻ പറ്റും മരുന്നൊന്നില്ല. നമ്മളിപ്പോ ഏത് ആശുപത്രി ഏത് മരുന്ന് വെച്ചാലും ഈ പ്രഷർ കൂടി കൂടി വന്നുകൊണ്ടിരിക്കും. പിന്നെ മരുന്നിന്റെ ഡോസ് കൂട്ടുക, പിന്നെ ഞാൻ ഈ പറഞ്ഞ തരത്തിൽ പ്രഷർ ഉണ്ടാക്കുന്ന വിനകളൊക്കെ അനുഭവിക്കുക. ഇതാണ് ഇന്ന് മലയാളിക്ക് വിധിച്ചിട്ടുള്ളത്. അപ്പൊ പിന്നെ മറ്റെന്തെങ്കിലും വഴിയുണ്ടോ എന്നാണ് ചോദ്യം. പ്രഷർ ഒരു മാറാവ്യാധി അല്ല, പ്രഷർ ഒരു തീരാവ്യാധി അല്ല. നിങ്ങൾക്ക് മരുന്നില്ലാതെ ജീവിക്കാനും സാധിക്കുമെന്ന് എനിക്ക് പറയാനുള്ളത്. അതിന് ചെയ്യേണ്ടത് നമ്മൾ ശരിയായ രോഗത്തിന്റെ കാരണത്തെ ഇല്ലാതെയാക്കുക. രോഗത്തിന്റെ കാരണം ഞാൻ ആദ്യം പറഞ്ഞു. ആ കാരണങ്ങൾ ഇല്ലാതാക്കാനുള്ള ചില കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് പ്രഷറിൽ നിന്ന് പൂർണ്ണമായിട്ട് രക്ഷപ്പെടാൻ സാധിക്കും. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ മൂവാറ്റുപുഴ സുഖജീവൻ നേച്ചർ സെന്റർ ഞങ്ങള് ഓൺലൈൻ ക്ലാസ് കൂടി പഠിപ്പിക്കുന്നുണ്ട്. എല്ലാ മാസവും ക്ലാസ് ഞാൻ നൂറുകണക്കിന് ആളുകളെ പഠിപ്പിച്ച് കഴിഞ്ഞു. അത് വളരെ ഫലപ്രദമായിട്ട് ഞാൻ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്, വളരെ ഫലപ്രദമായിട്ട് തന്നെ കുറച്ചു കൊണ്ടുവരാൻ സാധിക്കും. രാവിലെയും വൈകിട്ടും നടക്കുന്ന ക്ലാസ്സുകളുണ്ട്. അപ്പൊ നമ്മൾ ശരിയായ ഡയറ്റ്, ശരിയായ ആഹാരക്രമത്തിലേക്ക് കൊണ്ടുവരും. രണ്ടാമത് നമ്മൾ ചെയ്യുന്നത് രക്തക്കുഴലുകളുടെയും ഹാർട്ടിന്റെയും അതുപോലെ മസിലുകളൊക്കെ ശക്തി വർദ്ധിപ്പിക്കാൻ ആവശ്യമായ തരത്തിലുള്ള വ്യായാമങ്ങൾ ചെയ്യിക്കും. ലഘുവായ ഇരുന്നും നിന്നും കിടന്നും ചെയ്യുന്ന വ്യായാമങ്ങൾ. നടന്നാൽ മാത്രം അത് കുറയാൻ പോകുന്നില്ല, ജിമ്മിൽ പോയാൽ അത് മാറാൻ പോകുന്നില്ല. അപ്പൊ ശരീരത്തിന് പൂർണ്ണമായിട്ടും വ്യായാമം കിട്ടുന്ന, ആയാസം കിട്ടുന്ന തരത്തിലുള്ള ലഘുവായ വ്യായാമങ്ങൾ അത് നമ്മൾ ചെയ്യിക്കും. അതുപോലെ ബ്രീത്തിങ് എക്സസൈസ് ഉണ്ട്, പ്രാണായാമങ്ങൾ. എനിക്ക് പറയാനുള്ളത്, ഇതൊരു പ്രഷർ ഒരു നമ്മളുടെ സുഖത്തെയും സന്തോഷത്തെയും ഇല്ലാതെയാക്കുന്ന ഒരു രോഗരാക്ഷസനാണ്. നിങ്ങൾ പാടുപെട്ടുണ്ടാക്കിയ പണം മുഴുവൻ നാളെ ആശുപത്രി കൊണ്ട് കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് വരാം. ജീവിച്ചിരിക്കുകയാണെങ്കിൽ നമുക്കൊരു ആനന്ദമില്ലാത്ത അവസ്ഥയിൽ ജീവിച്ചിരിക്കുന്നത്. അതിന് ഏറ്റവും ഫലപ്രദമാണ് പ്രകൃതിയുടെ മാർഗം. നൂറുകണക്കിന് ആളുകളെ ഈ ക്ലാസ്സിൽ കൊണ്ടുവന്ന് പഠിപ്പിച്ച് അവരെ കൊണ്ട് പ്രാക്ടീസ് ചെയ്തിട്ട് ഉള്ള അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുകയാണ്, വള- വളരെ ഫലപ്രദമായിട്ട് നമുക്ക് പ്രഷറിനെ കുറയ്ക്കാൻ സാധിക്കും, പ്രഷറിനെ മരുന്ന് കുറയ്ക്കാൻ സാധിക്കും, ഒരു പരിധി വരെ പ്രഷറിനെ പൂർണ്ണമായിട്ട് ഇല്ലാതെയാക്കാൻ സാധിക്കും. അത് ഈ ഒരു വഴിയിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ ഈ പ്രകൃതിയുടെ മാർഗത്തിൽ നിങ്ങളെ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്.